എന്താണ് ഉസ്താദ്? ഏയ് ഏയ്, ഇവിടെ ഒരു മനുഷ്യൻ ഇരിക്കണ കണ്ടില്ല നിങ്ങള്? ഏയ്, പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനല്ലടാ ഇവിടെ ഇരിക്കണേ.
നിങ്ങൾ ഉറങ്ങല്ലേ ഉള്ളൂ.
ഉറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനല്ലേ, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഒരേ പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. വണ്ടി നിങ്ങൾ തന്നെ സമ്മതിച്ച അതിന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണോ ചങ്ങായി? ഇത് മനുഷ്യനല്ലേ, ഉറങ്ങിപ്പോവൂലേ?
ശമ്പളം വാങ്ങിയിട്ട് കടന്നുറങ്ങുക, ഉറങ്ങാതെ വേണ്ടത്. അതിനല്ലേ മാസം മാസം ശമ്പളം തരണേ.
എങ്ങനെയാ ഉറങ്ങാന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ നേരവും പണിയെടുത്ത് നോക്കണം, അപ്പോഴേ ഉറങ്ങാൻ കഴിയുള്ളൂ. ഇത് പെരയിൽ തന്തയും തള്ളയും സമ്പാദിച്ചതായിട്ട് രണ്ട് കാലിൻ്റെ ഇടയിൽ ചക്രം തിരികെ സെന്റിമീറ്റർ കണക്കിന് ഭൂമിയായിട്ട് ബന്ധമുള്ള വണ്ടിയായിട്ട് ഓടി നടക്കണം. നിങ്ങൾക്കൊന്നും ഇതൊന്നും മനസ്സിലാവൂലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നിങ്ങൾക്ക് ഉറങ്ങണേ പെരി പോയി ഉറങ്ങിക്കൂടെ? എന്നിട്ട് ഇവിടെ വണ്ടി റേസ് നിങ്ങൾ ചൂടാണെന്തിനാ? നിങ്ങൾ വന്നിരിക്കണ ആളല്ലേ, നിങ്ങൾക്ക് ഉറങ്ങിക്കൂടെ വരി പോയിരുന്നാല്?
നിങ്ങളോടല്ലോ പറഞ്ഞ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണെന്ന്. ഇവിടുന്നല്ല റൈസാക്കലേ, ഇത് എനിക്ക് ഉത്തരവാദപ്പെട്ട സ്ഥാപന, അതിന് സ്വന്തം പേരെ പോണ്ടി വരും.
നിങ്ങൾ എന്താ റേസാക്കി കാട്ടുക? നിങ്ങൾ റേസാക്കി എന്താ കാട്ടുക? നിങ്ങൾ എന്താ കാട്ടുക? ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്. എന്താ കാട്ടുക? എന്താ കാട്ടുക?
അല്ലാ, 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 അല്ലാ.
ഇങ്ങോട്ട് വാടാ. ആ പാവം മനുഷ്യനെ ഈ തല്ലേ മാപ്പ് പറടാ. ഇജ്ജെന്താ അവിടെ നോക്കി മാപ്പ് പറടാ. എടാ, പണ്ടത്തെ ഒരു കാലത്തെ ഈ സുന്നാന്റെ കുടിയിലെ അടുപ്പ് വാഴത്തൊരു ദിവസം ഉണ്ടായിരുന്നു, അതറിയോ? അന്ന് ഈ കുഞ്ഞാന്റെ കുടിയിൽ നിന്ന് അയാൾ തിന്നാൻ നന്നായി. എടാ, ഇന്നൊക്കെ ആക്ക ഓർമ്മ ഉണ്ടോ? മാപ്പ് പറടാ, അയാളെ കാല് പിടിച്ച്.
വേണ്ട സുന്ന, ഒരാളും ഒരാളോടും മാപ്പ് പറയണ്ട. മാപ്പ് പറയാൻ പറ്റുമെങ്കിൽ അത് പടച്ചോനോട് മാപ്പ് പറഞ്ഞാൽ മതി.
നീച്ചു കുഞ്ഞാനെ, സാരല്ല, നീച്ച് നീച്ച്. എന്തിനു പറ്റി എനക്ക്?
ഒന്നും പറ്റിയിട്ടില്ലടോ.
ഏ
കുറെ കാലം മക്കാനി നടത്തി, മറ്റ് പല പണിയെടുത്ത് ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം തോറ്റുപോയതിന് ശേഷത്തെ കുപ്പായാണ് സുന്നാത്. ഈ കുപ്പായത്തിലാ എൻ്റെ മോൻ ചവിട്ടിയത്.
തോറ്റു കഴിഞ്ഞ മനുഷ്യനിടണ കുപ്പായാണ് സുന്നത്. ഈ കുപ്പായത്തിലാണ് ഒരു ചവിട്ടിയത്. പടച്ചോനെ, ജീവിതത്തിൽ തോറ്റു തോറ്റ് ഇങ്ങനത്തെ ഒരു കുപ്പായ ഇടാനുള്ള വിധി ഇച്ചിങ്കൊന്നും ഉണ്ടാകാതെ പോട്ടെ.